എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ജനലെല്ലാം ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ രാവിലത്തെ മുഴുവൻ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയല്ലേ, അപ്പോൾ നല്ലൊരു കാറ്റൊക്കെ വരട്ടെ പറഞ്ഞിട്ടാണ് അത് തുറന്നിടുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ചൂടൊക്കെ പോയിട്ട് നല്ല തണുപ്പും നല്ല കാറ്റുമായിരിക്കും അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ജോലി ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ നമ്മൾ എപ്പോഴും രാത്രി തുടച്ചെടുത്തതിന് ശേഷമാണ് പോകാറുള്ളത്. പക്ഷേ എനിക്കിന്നെന്തോ ഒരു കുറച്ച് പൊടി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അതിന് ശേഷം ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാതിലെല്ലാം ഒന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഇതുപോലെ വാതിലൊക്കെ തുറന്ന് പുറത്ത് പോയി വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വെളിയിലൊക്കെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ എണീച്ചിട്ട് ഇങ്ങനെയുള്ള ഭംഗിയൊക്കെ കാണുക പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ നേരത്തെ എണീറ്റ് കാണാത്തവർ അതൊന്ന് രണ്ട് പ്രാവശ്യം അതുപോലെ തന്നെ ഒരാഴ്ച നമ്മൾ അടുപ്പിച്ച് ഇതുപോലെ നേരത്തെ എണീറ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പില്ലേ അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു സന്തോഷവും അതുപോലെ ഒരു പോസിറ്റിവിറ്റിയൊക്കെ വേറെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. എന്താ പറഞ്ഞാൽ അധികം ആരും ചിലപ്പോൾ ആ നേരത്തെ എണീറ്റിട്ടുണ്ടാകില്ല. ഇപ്പൊക്കെ കൂടുതൽ പേര് നേരത്തെ എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ കൂടുതൽ പേരും പുറത്തിറങ്ങി ചെയ്യാനാണ് പേടിയായിട്ട് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ എണീറ്റ് നമ്മൾ ചെയ്യണം എന്നല്ല, എന്നാലും ഒരുവിധം നേരത്തെയൊക്കെ എണീറ്റ് ഇതുപോലെയൊക്കെ പുറത്തൊക്കെ ഒന്ന് നടക്കുമ്പില്ലേ അപ്പോൾ ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക സന്തോഷമൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ കൂടുതൽ സമയം രാവിലെ നേരം നമ്മൾ അടുക്കളയിലായിരിക്കുമല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നേരം നേരത്തെ ഇതൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ പുറത്തുള്ള നല്ല വായു ശ്വസിക്കാനും അതിൻ്റെ ഒരു ഭംഗി സന്തോഷമൊക്കെ ഒന്ന് വേറെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ സമയം കൊണ്ട് തന്നെ അടിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അരിക്കുള്ള വെള്ളം തിളച്ച് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഇനിയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൂവൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇപ്പോൾ കുറേ ആയിട്ടോ ഞാൻ പൂവൊന്നും വാങ്ങാറില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ പൂ വാങ്ങി വെക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ഇവിടെ ചെടി വെച്ചിട്ടുണ്ടാക്കുന്ന പൂവ് മതിയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ നിർത്തിയ സമയത്ത് ഞാൻ ഈ ചെടികളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നന്നായിട്ടൊക്കെ ചെടികളൊക്കെ ഒന്ന് ഉഷാറായി വന്ന് നല്ലപോലെ പൂവൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ചെടികളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 മാസം ആകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ ചെടിയൊക്കെ ഒരുവിധം ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പൂവൊക്കെ പൂത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മളതിലുള്ള പൂവൊക്കെ പറിച്ച് ദൈവത്തിന് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പൂ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തെച്ചി കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കാൻ പറഞ്ഞിട്ടാണ്, തലേ ദിവസമൊന്നും കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പൂവെല്ലാം പറിച്ചിട്ടുണ്ട്. എന്തൊക്കെ പൂ കിട്ടിയെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്ക് കുറച്ച് പൂവേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജമന്തി ഉണ്ട്, റെഡ് ഉണ്ട്, റെഡ് രണ്ട് കളറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ തെച്ചിയുണ്ട്. അപ്പം നമുക്ക് തെച്ചിയല്ല ജമന്തിയൊക്കെ നല്ലപോലെ തന്നെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിറയെ ഉണ്ടായി വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് മുല്ലപ്പൂ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മളും കുറച്ച് പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിളക്ക് വെക്കേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി അതിന് ശേഷം നമ്മൾ വിളക്കൊക്കെ വന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം കോലോടുന്ന പരിപാടിയാണ്. ഇതെല്ലാം നമ്മൾ ഡെയിലി റൊട്ടീനായിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്കൊരു മടിയൊക്കെ വരും കേട്ടോ. ഇടയ്ക്ക് മടി വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാം കോളമായി പോകും. പക്ഷേ എന്നാലും ഇങ്ങനെ തുടർച്ചയായി ചെയ്യുമ്പോൾ അതൊരു ഉത്സാഹവും സന്തോഷമായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നേരത്തെ എണീച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. 2 ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും കേട്ടോ. അപ്പോൾ ഞാൻ കോലമെല്ലാം ഇട്ട് കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ റെഡിയായി നിൽക്കണം കേട്ടോ പാലിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ കുറേ നേരം ഞാൻ വാതിൽ തുറന്ന ഉടനെ തന്നെ അവരൊക്കെ റെഡിയായിട്ട് നിൽക്കും പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് രാവിലെ എണീച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കും കേട്ടോ അവർക്ക് പാല് കാച്ചി കൊടുക്കലും ഞാൻ ചായ കുടിക്കലൊക്കെ ഉണ്ടാകാറുള്ളത്. അങ്ങനെ അവർക്ക് പാലൊക്കെ കാച്ചി അവർക്ക് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ഗ്രീൻ പീസ് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളവും ഉപ്പെല്ലാം ചേർത്ത് അതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമ്മുടെ ചായ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിക്കൽ, പൂച്ചക്കുട്ടികൾക്ക് പാല് കൊടുക്കൽ, രാവിലത്തെ കുക്കിങ് നമുക്കൊരു 7, 7:30 ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കിങ് കാര്യങ്ങളെല്ലാം റെഡി ആവണം കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 8 മണി വരെ സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും സമയം നമുക്കില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ കുക്കിംഗ് ജോലികൾ തീർക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ കടലിൽ ചേർത്ത കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ചേർക്കുന്നില്ല. ഈ കറി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ ആരെങ്കിലും പുതുതായി കാണുകയാണെങ്കിൽ ഒന്ന് ഈ കറി കൊണ്ടുള്ള ഗുണം പറഞ്ഞാൽ ഈ ഒരു കറി വെക്കുകയാണെങ്കിൽ നമുക്ക് 2 കാര്യത്തിന് ഉപകരിക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കറി വെച്ച് കാണിക്കുന്നത്. നമ്മൾ രാവിലെ നേരം തിരക്കിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും രണ്ട് രണ്ട് ഐറ്റംസ് വെക്കുന്നതിനെക്കാട്ടിലും ഈ ഒരു കറിയാണെങ്കിൽ നമുക്ക് രണ്ടിനും ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കുക്കറ് നമ്മൾ തുറന്നിട്ടുണ്ട്. നന്നായി തന്നെ നമ്മുടെ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ മാത്രം അരച്ചത് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരുപാട് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല കേട്ടോ.
ഒന്ന് തിള വന്നാൽ തന്നെ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞ പോലെ ആവുകയെ. പിന്നെ ഞാൻ വേഗം തന്നെ കടുക് ചേർത്ത് ഒന്ന് കടുക് ചേർക്കല്ല, ഒന്ന് നമ്മുടെ കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകും എണ്ണയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെയാണ് നമ്മുടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുക് വറുത്ത് ചേർക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനെക്കാട്ടിലും വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വഴുതിനങ്ങ വെച്ചൊരു വറവ് കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പുളിയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒരു മൈൽഡായിരിക്കും. അപ്പോൾ അതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എരിവുള്ള ഒരു ഫ്രൈ പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ നെട്ടി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മുടെ വഴുതനങ്ങ കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഞെട്ടിയിൽ കേടുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ നല്ല ഫ്രഷ് നമ്മുടെ വഴുതനങ്ങയാണെങ്കിൽ നമുക്ക് ഞെട്ടിയോട് കൂടെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് അതിലേക്കല്ല, അതിങ്ങനെ സ്ലൈസായി കീറിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതാണ് നമ്മുടെ വഴുതനങ്ങ ഫ്രൈയിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റം. അതിലേക്ക് ആ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ കഴിക്കാൻ വേണ്ടി നമുക്ക് പുട്ടാണ്. അപ്പോൾ ഞാൻ പുട്ടിന് നേരത്തെ തന്നെ പൊടിയെല്ലാം നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു 20 മിനിറ്റ് നമ്മുടെ പുട്ടുപൊടി ഒന്ന് റെഡിയായി വരണമല്ലോ, അതുകൊണ്ട് തന്നെ അതൊന്ന് നനച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ പുട്ടും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറി വെക്കുമ്പോൾ എന്താ അറിയോ, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി തീരും. എന്താ പറഞ്ഞാൽ പുട്ടിനും ചോറിനും ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നമ്മുടെ പുട്ടിന് കഴിക്കുക, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ഇതെല്ലാം ഈ കറി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വഴുതിനിങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മൈൽഡായിട്ടുള്ള കറിയുടെ കൂടെ ഈ വഴുതിനിങ്ങ ഫ്രൈ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ വഴുതിനിങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം തന്നെ മതിയാവും കേട്ടോ. നമ്മുടെ മീൻ വറുത്തതുപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട കേട്ടോ, പച്ചക്കറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീയെ ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിത് സാധാരണ മീൻ വറുക്കുന്നത് പോലെ തിരിച്ചും മറിച്ചും തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് ഒഴിച്ചു കൊടുത്ത് എണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒന്നുകൂടെ മുരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എപ്പോഴും ഇങ്ങനെ എണ്ണയിൽ ഒരുപാട് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനോട് താല്പര്യമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കഷ്ണമല്ലേ കഴിക്കുള്ളൂ, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ഏകദേശമൊക്കെ നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറയുമ്പോൾ ആ ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വഴുതനങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പിട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ രാവിലത്തെ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ വേഗം നമ്മുടെ അടുക്കള ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കുക്കിംഗ് ജോലിയും ക്ലീനിങ് ജോലിയൊക്കെ 7:30 ആകുമ്പോഴേക്കും തന്നെ ഏകദേശം നമുക്ക് തീർക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് 7:30 ആകുമ്പോഴേക്കും തന്നെ കുക്കിങ്ങൊക്കെ തീരണം കേട്ടോ, കുട്ടികൾ നേരത്തെ പോകുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് നമ്മൾ കഴുകിയെടുത്തു. അതിനുശേഷം തന്നെ നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും നേരത്തെ ഭക്ഷണം കഴിക്കാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കറി എല്ലാത്തിൻ്റെ കൂടെയും പോകും കേട്ടോ. ചപ്പാത്തി, ദോശ, പുട്ട്, ഇഡ്ഡലി. ഇഡ്ഡലിയുടെ കൂടെ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. ചപ്പാത്തി, പുട്ട്, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ പുട്ടും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ചോറും നമ്മുടെ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ പുട്ടുണ്ട്, അതുപോലെ കറിയുണ്ട്, പിന്നെ നമ്മുടെ പഴമുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനും ഈ ഒരു കറി നല്ല ബെസ്റ്റാണ് കേട്ടോ. കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.